Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് കുറച്ച് കാഷ്വൽ വെയർ അപ്ഡേഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്തേക്ക് ന്യൂ ലോഞ്ച് പ്രൊഡക്ട്സ് ഉണ്ട്, പുതിയ ഫാബ്രിക്സിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. പ്യൂർ ആയിട്ടുള്ള ബട്ടർ ക്രേപ്പും ലൈനിങ്ങോട് കൂടിയിട്ട് അതുപോലെ നമുക്ക് അമേരിക്കൻ ക്രേപ്പിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്രഷ് ഫാബ്രിക്, അങ്ങനെ കുറെ അധികം മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസ് ആണ് ആദ്യമേ തന്നെ പറയാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഡിസൈനെ പറ്റി തന്നെ പറയാം. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല സിമ്പിൾ ബട്ട് ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 100% കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനർ അറ്റയർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഇന്നറും കൂടെ ഒരു ജാക്കറ്റ് പാറ്റേണും ആണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇത് രണ്ട് പീസാണ്. പീറ്റർ പാൻ കോളർ ആണ് നമ്മൾ ഇതിനകത്ത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ക്രഷ്ഡ് ഫാബ്രിക് ആണ് വൈറ്റ് വന്നിട്ടുള്ളത്. അത് ഏകദേശം നമ്മളുടെ ഈ ഒരു ഭാഗം വരെ ഒരു 17-18 ഇഞ്ച് വരെ ഒരു ടോപ്പായിട്ടാണ് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവും അതിൽ അറ്റാച്ച്ഡ് ആണ്. അതിന്റെ മുകളിലാണ് ഈ ഒരു ജാക്കറ്റ് വേർഷൻ വന്നിട്ടുള്ളത്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഭംഗിയും അതിന്റെ ഒരു ഫിനിഷിങ്ങും എടുത്തു പറയേണ്ടതാണ് കേട്ടോ. എൽബോ സ്ലീവ് ആണ് ഞാൻ പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് 3/4 വേണം, ഫുൾ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. ആ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ലെങ്ത് 47 ഇഞ്ചാണ് വന്നിട്ടുള്ളത് ടോട്ടൽ ലെങ്ത്. അപ്പൊ സ്ലീവിന്റെ ലെങ്ത് എൽബോ ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്ലീവ് ലെങ്ത് നമുക്ക് എത്ര വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. സോ ഇൻ ടോട്ടൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമുക്ക് സ്മോൾ മുതൽ 5XL വരെ എല്ലാ സൈസസിലും ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ഒരു പാറ്റേൺ പേഴ്സണലി ഇവിടെ ഡിസൈൻ ചെയ്തപ്പോഴും വർക്ക് ചെയ്തപ്പോഴും സ്റ്റിച്ച് ചെയ്തപ്പോഴും ഞാൻ വെയർ ചെയ്തപ്പോഴും ഇതിന്റെ ഫിനിഷിംഗ് കണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നിങ്ങളുടെയൊക്കെ കമന്റ്സ് അറിയാനായിട്ട് ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുന്ന കാര്യം സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻസിന്റെ ഒരു കോൺട്രാസ്റ്റ് തന്നെയാണ് ഈ ഒരു ഫാബ്രിക്കിനും ഇതിന്റെ സ്റ്റിച്ചിങ്ങിനും കൂടുതൽ അത് എൻഹാൻസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു കട്ടിങ്ങിന്റെ ഫിനിഷിങ്ങും അത് എടുത്ത് പറയേണ്ടതാണ്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ഡിസൈൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ടോ? അപ്പൊ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു വെറൈറ്റി ഡിസൈൻ കാണാം. എന്തായാലും ഈ ക്രിസ്മസ് സീസൺ ആണ്. അപ്പൊ അതുകൊണ്ട് വളരെ റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ ഒരു ഡ്രസ്സ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് കരുതി. അപ്പൊ എല്ലാം തന്നെ ഫെസ്റ്റിവൽ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, എന്നാൽ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള സ്റ്റൈൽ പാറ്റേൺസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ, അങ്ങനെ രണ്ട് കോമ്പിനേഷൻ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഡബിൾ കോളർ ആണ്, അതായത് നമ്മുടെ ഒറിജിനൽ ഫാബ്രിക്കും പ്രിന്റഡ് ഫാബ്രിക്കും തമ്മിലുള്ള കോമ്പിനേഷൻ ആണ് ഡബിൾ കോളറിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ക്ലോത്ത് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് മുതൽ 5XL വരെ നമുക്ക് ഈ പാറ്റേൺ അവൈലബിൾ ആണ്. ഇനി ആർക്കെങ്കിലും ഇത് നോർമൽ സ്ലീവ് മതി എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിച്ച് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സർക്കുലർ സ്ലീവ് കോൺസെപ്റ്റ് ആണ് ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഒരു ഫ്രോക്ക് ആയിട്ടോ ഒരു പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആയിട്ടോ ക്രിസ്മസിന്റെ ഈവിൽ പങ്കെടുക്കുന്ന ഫംഗ്ഷന് വേണ്ടിയിട്ടോ നോർമൽ വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് പാറ്റേൺസ് അവൈലബിൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമ്മുടെ സ്റ്റോറും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേയിൽ തന്നെയാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാം. 9846444723 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. എന്തായാലും ഫെസ്റ്റിവൽ സീസൺ ആണ്. അപ്പൊ അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഒരു ക്രഷ് ഫാബ്രിക് വെച്ച് അതിനകത്തേക്ക് ചെസ്റ്റ് പാർട്ടിൽ ഒരു ആപ്ലിക് ഡിസൈൻ ത്രെഡ് വർക്കിന്റെ ഒരു പാച്ച് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇൻവെർട്ടർ ആയിട്ടൊരു ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയൊരു ബീഡിംഗ് പോലെ ചെയ്തിട്ട് ക്ലോത്തും ലൂപ്പും ആയിട്ടുള്ള ഒരു ബട്ടന്റെ അറ്റാച്ച്മെന്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. കോളർ പാറ്റേൺ ആണ് കേട്ടോ. അതായത് പുറകിലേക്ക് ഇതൊരു കോളർ ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ. ഹെവി ആയിട്ടുള്ള ഒരു കോളർ അല്ല, അധികം വീതി കൂടിയ കോളറിന്റെ അറ്റാച്ച്മെന്റ് അല്ല, സിമ്പിൾ വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു കോളർ പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. എനിക്കിത് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് പല കളർ കോമ്പിനേഷൻസ് തീം നമ്മൾ നോക്കുന്നുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ മെജോറിറ്റി നോക്കുന്ന ബോട്ടിൽ ഗ്രീൻ അല്ലെങ്കിൽ red colour, white colour, printed fabrics, അങ്ങനെയുള്ള പുതിയ പുതിയ പാറ്റേൺസ് ഒക്കെ നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇത്രയും എലഗന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 9846444723 ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്നാലും വാട്സ്ആപ്പ് ചെയ്തോളൂ. നമുക്ക് അടുത്ത ഒരു ഡിസൈൻ കൂടി കാണാം. ഈ സെയിം പാറ്റേൺ ഒരു കളറിൽ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിസൈൻ കൂടി നമുക്കൊന്ന് കാണാം. സെയിം ഡിസൈൻ ആണ്, ബട്ട് ഡിഫറെന്റ് കളറാണ്. ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട ബോട്ടിൽ ഗ്രീനിന്റെ സിമിലർ ഡിസൈൻ തന്നെയാണ്. ചെസ്റ്റ് പാർട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോട്ടിഫ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒരു ആപ്ലിക് ഡിസൈൻ ആയിട്ട് അത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ചെസ്റ്റ് പാർട്ടിൽ വന്നിട്ടുള്ള ഫാബ്രിക് ഒരു ഇമ്പോർട്ടന്റ് ഫാബ്രിക് ആണ്. പ്ലസ് ജോർജറ്റ് ഉണ്ട്, ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിന് എൻട്രി ഒരു ബീഡിങ്ങും അതേപോലെ ലൂപ്പും ക്ലോത്ത് ബട്ടണും കൊടുത്തൊരു ചെറിയ കട്ടിങ് കൊടുത്തതിന്റെ ഒരു അറ്റാച്ച്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി സ്റ്റൈൽ ഡിസൈൻസ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇപ്പം മോം ഡോട്ടർ കോമ്പിനേഷൻ ആയിട്ടോ അതല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് ഇടാൻ പറ്റുന്ന ഒരു ട്വിന്നിങ് കോൺസെപ്റ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചിന്തിച്ച് ചെയ്യാലോ. ആ രീതിയിലാണ് രണ്ട് ഷെയ്ഡ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പൊ ഗ്രേ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ നോക്കാം, അല്ലെങ്കിൽ റെഡിഷ് മെറൂൺ ആണെങ്കിൽ ആ രീതിയിൽ നോക്കാം. ഇനി രണ്ടും ഒരേ കളർ വേണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ചർച്ചിൽ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ ഗ്യാതറിങ്ങോ, ഇനി ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആണല്ലോ വരുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന പാറ്റേൺസ് ഒക്കെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ casual wear the best choice ആണ് കേട്ടോ. നമുക്കിത് ഫെസ്റ്റിവൽ സീസൺ മാത്രമല്ല എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സിമ്പിൾ ആയിട്ട് ഇതിന്റെ ഒരു പാറ്റേൺ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തേക്ക് പാച്ച് കൂടി വരുമ്പോൾ ഭയങ്കര ഒരു എലഗന്റ് റിച്ച് ലുക്ക് കിട്ടുന്നേ ഉള്ളൂ. അപ്പൊ 9846444723 വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം. അടുത്ത കുറച്ച് വീഡിയോ പാറ്റേൺസ് ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much watching. Is Remi signing off from the house of Remiz the Style Makers. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിച്ചോളൂ കേട്ടോ. ബൈ.